ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു kumbalanga morucurry recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും കഴിയും. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കുമ്പളങ്ങേൻ്റെ പാതി അങ്ങനെയാണ് ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുമ്പളങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെയിറ്റിട്ടിട്ട് രണ്ട് വിസിൽ അടിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങ ചെറിയതും ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരിത്തിരി കറിവേപ്പില, ഒരു പീസ് ചുവന്നുള്ളി, പിന്നെ ഞാനിവിടെ പച്ചമുളകിന് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അതാണ് ടേസ്റ്റും കൂടുതൽ. പിന്നെ ഞാനിവിടെ ചുവന്നുള്ളി എടുത്തതിന് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിവിടെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായി പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ജാറിൽ തന്നെ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായി തിളച്ചിട്ട് ആ ഒരു തേങ്ങേൻ്റെ പച്ചമറ മണമൊക്കെ മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് തൈര് ഞാനിവിടെ മോര് തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയൊരു തിള വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്, അധികം തിളച്ച് പോകണ്ട, നമുക്കത് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ അതിലേക്കുള്ള വറവിടാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടി വരട്ടെ. ഇനി ഒരു വറ്റൽ മുളക് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ഒരിത്തിരി ഉലുവ കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. അങ്ങനെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.